അനധികൃതമായി നുഴഞ്ഞുകയറി ബംഗ്ലാദേശികൾ കൈയടക്കി വെച്ചിരുന്ന 2000-ഓളം വരുന്ന ഏക്കർ ഭൂമി തിരികെ പിടിച്ച് ആസാം സർക്കാർ. ഇവർക്കെതിരെ ബുൾഡോസർ നടപടി സ്വീകരിച്ചു. വൈദ്യുതി വിച്ഛേദിച്ചുകൊണ്ടും ജലവിതരണം കട്ട് ചെയ്തതിനു ശേഷമായിരുന്നു ഒഴിപ്പിക്കൽ നടപടി സ്വീകരിച്ചത്. അതേപോലെ തന്നെ മജൂലി, ദിബ്രുഗഡ്, മറ്റ് ജില്ലകളിൽ നിന്നുള്ള ലഖിംപൂർ എന്നീ തുടങ്ങിയ ജില്ലകളിൽ നിന്നായിരുന്നു വൻതോതിലുള്ള കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചിരിക്കുന്നത്. വൈഷ്ണവ മഠങ്ങളുടെ ഭൂമിയും ബംഗ്ലാദേശികൾ കൈയടക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇതും ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞതായി തന്നെ ഇപ്പോൾ അധികൃതർ വ്യക്തമാക്കുന്നു. ഇതിനു മുൻപും ആസാം സർക്കാർ അനധികൃതമായി കുടിയേറിയവർക്കെതിരെ തന്നെ വലിയ രീതിയിൽ തന്നെ ബുൾഡോസർ നടപടി സ്വീകരിച്ചിരുന്നു. മാത്രമല്ല, ഏക്കർ കണക്കിന് ഭൂമി പിടിച്ചെടുക്കുകയും ചെയ്തതാണ്. ജൂലൈ 8-നാകട്ടെ ആസാം സർക്കാർ ദുബ്രി ജില്ലയിൽ നിന്ന് ബംഗ്ലാദേശി, അതായത് ബംഗാളി മുസ്ലിങ്ങൾ കയ്യേറിയ 1550ഓളം ഏക്കറിലധികം വരുന്ന സർക്കാർ ഭൂമി ഒഴിപ്പിക്കുന്നതിനായി തന്നെ മെഗാ കുടിയൊഴിപ്പിക്കൽ ഡ്രൈവ് നടത്തിയിരുന്നു. ഏകദേശം 1400 കുടുംബങ്ങളെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചുകൊണ്ട് ജില്ലയിലെ മൂന്നിടങ്ങളിലായി തന്നെ കുടിയൊഴിപ്പിക്കൽ നടപടി സ്വീകരിക്കുകയാണ് ഉണ്ടായത്. ഈ കുടിയൊഴിപ്പിക്കലുകൾ വർഗീയമല്ല എന്നും മറിച്ച് സർക്കാരിന്റെയും വനഭൂമിയുടെയും നിയമവിരുദ്ധമായ അധിനിവേശത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള ശ്രമമാണിതെന്നും മുഖ്യമന്ത്രി ഹിമന്ത് വിശ്വ ശർമ്മ വ്യക്തമാക്കുകയും ചെയ്തതാണ്. അതേസമയം അനധികൃത കയ്യേറ്റം ചെയ്ത വീടുകൾ നിർമ്മിച്ച ഭൂമി ഒഴിപ്പിക്കാൻ നിർദ്ദേശിച്ചുകൊണ്ട് ഏകദേശം 100 കുടുംബങ്ങൾക്ക് മുൻകൂർ നോട്ടീസ് നൽകിയിരുന്നു. വർഷങ്ങളായി തന്നെ ഏകദേശം 1700 മുസ്ലിം കുടുംബങ്ങൾ വനഭൂമി കയ്യേറിക്കൊണ്ട് ക്രമേണ കൂട്ടമായി തന്നെ ജനവാസ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയും തോട്ടങ്ങളും മറ്റ് കൃഷി ഇടങ്ങളും ഫാമുകളും സ്ഥാപിക്കുകയും ചെയ്തുവെന്നും ഇവിടെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. അവരിൽ ഭൂരിഭാഗവും ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരാണ്. അതേസമയം ആസാമിലെ നാഗോൺ ജില്ലയിലെ കയ്യേറ്റങ്ങൾ ഇക്കഴിഞ്ഞ മാസങ്ങളിലാണ് സർക്കാർ കുടിയൊഴിപ്പിക്കൽ നടപടി സ്വീകരിച്ചത്. ഇവിടെ ഏകദേശം 1500 ബംഗ്ലാദേശി മുസ്ലിങ്ങൾ അവിടെ കുടുംബങ്ങളായി തന്നെ താമസിച്ചു പോരുകയായിരുന്നു. ഇവർ എല്ലാം തന്നെ ഇന്ത്യയിലേക്ക് അനധികൃതമായി തന്നെ നുഴഞ്ഞു കയറിയവരാണ് എന്നതാണ് വ്യക്തമാക്കുന്നത്. കനത്ത സുരക്ഷാ വിന്യാസത്തിലായിരുന്നു. അതിനിടയിലാണ് അവിടെ ആ പ്രദേശം കയ്യേറിയവരെ ഒഴിപ്പിക്കൽ നടപടി സ്വീകരിക്കുന്നത്. ഈ സംരക്ഷിത വനഭൂമി അനധികൃതമായി തന്നെ കയ്യേറിക്കൊണ്ട് താമസിച്ചു വരുന്നവരോട് സ്ഥലം ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് 3 മാസങ്ങൾക്ക് മുൻപേ തന്നെ ആസാം സർക്കാർ നോട്ടീസ് നൽകിയിരുന്നു. ആദ്യ 2 മാസത്തെ സമയപരിധി നൽകുകയും പിന്നീട് താമസക്കാരുടെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഒരു മാസത്തേക്ക് കൂടി ഈ സമയപരിധി നീട്ടി നൽകുകയുമാണ് ചെയ്തത്. തുടർന്നിപ്പോൾ എല്ലാ കയ്യേറ്റങ്ങളും സർക്കാർ ഒഴിപ്പിക്കുകയും ചെയ്തു. ഏകദേശം 40 വർഷത്തോളമായി തന്നെ സംരക്ഷിത വനഭൂമി കയ്യേറിക്കൊണ്ട് താമസിച്ചു വരികയും അതിനിടയിലാണിപ്പോൾ ഇത്തരത്തിൽ ഒരു കുടിയൊഴിപ്പിക്കൽ നടപടി സ്വീകരിക്കുന്നത്. കുടിയൊഴിപ്പിക്കപ്പെട്ടവരിൽ ഭൂരിഭാഗവും ബംഗാളി മുസ്ലിം കുടുംബങ്ങളാണ്. ഇവർ വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഇവിടെ കുടിയേറി പാർത്തവരുമാണ്. ഈ പ്രദേശം സംരക്ഷിത വനഭൂമിയാണ് എന്ന് അറിയില്ലായിരുന്നു എന്നതാണ് ഈ കുടിയൊഴിപ്പിക്കപ്പെട്ടവർ വ്യക്തമാക്കുന്നത്. 2021 മെയ് മാസത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം 160 ചതുരശ്ര കിലോമീറ്റർ ഭൂമി കയ്യേറി അവിടെ ആ ഭൂമി മോചിപ്പിക്കുകയാണ് ഹിമന്ത് വിശ്വ ശർമ്മ ചെയ്തതെന്നും അദ്ദേഹം അറിയിച്ച കാര്യമാണ്.
അതേസമയം കഴിഞ്ഞ മാസങ്ങളിലും നിരന്തരമായി തന്നെ ഇത്തരത്തിൽ അനധികൃത കയ്യേറ്റങ്ങൾക്ക് നേരെ ബുൾഡോസർ നടപടി സ്വീകരിക്കുകയും ഏകദേശം 376 ഏക്കർ ഭൂമി തിരികെ പിടിക്കുകയും ചെയ്തിട്ടുണ്ട് സർക്കാർ. ഈ ഭൂമിയിൽ അനധികൃതമായി താമസിച്ച 600 ബംഗ്ലാദേശി കുടുംബങ്ങളെ ഒഴിപ്പിക്കൽ നടപടി സ്വീകരിച്ചു പോരുകയും ബുൾഡോസർ കൊണ്ട് ഈ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുകയും ചെയ്തു. ഗോൽപാറ ജില്ലയിലെ വനഭൂമിയിലായിരുന്നു കയ്യേറ്റം നടത്തിയതും. അവിടെ നിന്നാണ് ഇത്തരത്തിൽ ഏകദേശം 1140 ബിഘ ഭൂമി ഉദ്യോഗസ്ഥർ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. News desk Karma News.